ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് സ്വദേശ് മെഗാ ക്വിസ് ഉപജില്ലാ തലത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ജീവിതഗതി തിരുത്തി എഴുതിയ സമരമായിരുന്നു ബർദോളി സമരം. ഈ സമരം നടന്ന വർഷം ഏതാണ്? ഉത്തരം 1928. 1891 ദാദാഭായ് നവറോജി എഴുതിയ Poverty and Un-British Rule in India എന്ന ഗ്രന്ഥത്തിലൂടെ അദ്ദേഹം അവതരിപ്പിച്ച ചരിത്രപ്രസിദ്ധമായ സിദ്ധാന്തം ഏതാണ്? ഉത്തരം ചോർച്ചാ സിദ്ധാന്തം. ദാദാ ഫാൽക്കെ അവാർഡ് നേടിയ ആദ്യ മലയാളി ആരാണ്? ഉത്തരം അടൂർ ഗോപാലകൃഷ്ണനാണ് ദാദാ ഫാൽക്കെ അവാർഡ് നേടിയ ആദ്യ മലയാളി. ഇന്ത്യയിലെ ആദ്യത്തെ ബന്ദ് നടന്നത് ഏത് വർഷമാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ബന്ദ് നടന്നത് ഏത് വർഷമാണ്? ഉത്തരം 1907 ഇന്ത്യയിലെ ആദ്യത്തെ ബന്ദ് നടന്നത്. 1925 കാൺപൂർ കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷപദം അലങ്കരിച്ചു. 1949 മാർച്ച് 2-ന് ഇഹലോകവാസം വെടിയുകയും ചെയ്ത സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? ഉത്തരം സരോജിനി നായിഡു. രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിച്ച പ്രഥമ മലയാളി ആരാണ്? ഉത്തരം VR കൃഷ്ണയ്യരാണ് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിച്ച പ്രഥമ മലയാളി. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിയോഗിച്ച കമ്മിറ്റിക്ക് നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം അബ്ബാസ് ത്യബ്ജി. മഹാത്മാഗാന്ധിയുടെ അവസാനത്തെ കേരള സന്ദർശനം നടന്നത് ഏത് സംഭവവുമായി ബന്ധപ്പെട്ടാണ്? ഉത്തരം ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജിയുടെ അവസാനത്തെ കേരള സന്ദർശനം. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഏതാണ്? ഇന്ത്യയുടെ ദേശീയ ജലജീവി ഏതാണ്? ഉത്തരം ഗംഗ ഡോൾഫിനാണ് ഇന്ത്യയുടെ ദേശീയ ജലജീവി. ഗാന്ധിജിയെക്കുറിച്ച് ധർമ്മസൂര്യൻ എന്ന കൃതി രചിച്ചത് ആരാണ്? ഗാന്ധിജിയെക്കുറിച്ച് ധർമ്മസൂര്യൻ എന്ന കൃതി രചിച്ചത് ആരാണ്? ഉത്തരം അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണ് ഗാന്ധിജിയെക്കുറിച്ച് ധർമ്മസൂര്യൻ എന്ന കൃതി രചിച്ചത്. ദക്ഷിണേന്ത്യയിലെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഉത്തരം ജി സുബ്രഹ്മണ്യ അയ്യരാണ് ദക്ഷിണേന്ത്യയിലെ വന്ധ്യവയോധികനെന്ന് അറിയപ്പെടുന്നത്.
2022 മികച്ച പിന്നണി ഗായികയ്ക്കുള്ള 68-ാമത് ദേശീയ പുരസ്കാരം നേടിയ വനിത ആരാണ്? ഉത്തരം നഞ്ചിയമ്മ. ഇന്ത്യയിലെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി ആരാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി ആരാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ഒരു ഒളിമ്പിക്സിൽ 2 മെഡൽ നേടുന്ന താരം ആരാണ്? ഉത്തരം മനു ഭാക്കർ. കണ്ണിന് കണ്ണെന്ന നയം ലോകത്തെ അന്ധകാരത്തിൽ ആഴ്ത്തുമെന്ന് ഗാന്ധിജി ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് പ്രസ്താവിച്ചത്? കണ്ണിന് കണ്ണെന്ന നയം ലോകത്തെ അന്ധകാരത്തിൽ ആഴ്ത്തുമെന്ന് ഗാന്ധിജി ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് പ്രസ്താവിച്ചത്? ഉത്തരം നിസ്സഹകരണ പ്രസ്ഥാനം. ആകാശവാണിക്ക് ആ പേര് നിർദ്ദേശിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോറാണ് ആകാശവാണിക്ക് ആ പേര് നിർദ്ദേശിച്ചത്. ഇന്നലെ വരെ ഇന്ത്യയുടെ കുറ്റങ്ങൾക്കും കുറവുകൾക്കും നമുക്ക് പഴി പറയുവാൻ ബ്രിട്ടീഷുകാരുണ്ടായിരുന്നു. ഇന്നു മുതൽ നമ്മുടെ കുറ്റങ്ങൾക്കും കുറവുകൾക്കും നാം നമ്മെ തന്നെയാണ് പഴി പറയേണ്ടത്. ആരുടെ വാചകമാണ് ഇത്? ഉത്തരം BR Ambedkar. India divided എന്ന വിഖ്യാത ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഉത്തരം ഡോക്ടർ ബാബു രാജേന്ദ്ര പ്രസാദ്. ജവഹർലാൽ നെഹ്റു ഏറ്റവുമധികം കാലം തടവിൽ കിടന്ന ജയിൽ ഏതാണ്? ഉത്തരം അഹമ്മദ് നഗർ കോട്ട ജയിലിലാണ് ജവഹർലാൽ നെഹ്റു ഏറ്റവുമധികം കാലം തടവിൽ കിടന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.